നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം ജീവിതത്തിൽ ഒട്ടേറെ അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയി കൊണ്ടിരിക്കുന്നത് പെട്ടെന്നാണ് ഇവരുടെ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നത് വലിയ ഉയർച്ചയിലേക്ക് എത്താനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് തുറന്നു തുറന്നുകിടുന്നു ഉടനെ തന്നെ ഇവർക്ക് സൗഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു പ്രത്യേകിച്ചും സൂര്യ സൂര്യശോഭയോടുകൂടി സൂര്യനെ പോലെ കത്തിച്ചൊലിക്കുന്ന അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സുവർണ അവസരം തന്നെയാണ് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു ഉയർന്ന വരുമാനം വന്നു ചേരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ കൂടെ ഉണ്ടാകുന്നു വലിയ മാറ്റങ്ങളും വലിയ ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ജീവിതത്തിലെ പലവിധ വിഷമ ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുള്ള ഒരു കാലം അതിന് പെട്ടെന്നുള്ള ഒരു പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ജീവിതത്തിലെ മോശമായ അവസ്ഥയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമൃദ്ധിയുടെ നാളുകൾ വീണ്ടും എത്തുന്ന സൂര്യനെ പോലെ കത്തിച്ചൊലിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു മഹാഭാഗ്യത്തിന്റെ മഹാഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു ഇവർക്ക് അഭിമാന സ്തംഭമായി നല്ലൊരു സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു പ്രത്യേകിച്ചും ജോലിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവർക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നത് പ്രത്യേകിച്ചും ജോലിയില്ലാത്ത ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക് പെട്ടെന്നാണ് അവർ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത് ഒരു ജോലി അതായത് മനസ്സിന് ഒരു ജോലി ജോലിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കണ്ണീരൊഴുക്കിയ ആളുകളാണെങ്കിൽ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്ന അല്ലെങ്കിൽ താൽക്കാലിക നിയമനം പോലും ലഭിക്കാവുന്ന ഒന്നുമില്ലാത്തൊരവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന ഒരു കാര്യമാണെങ്കിലും ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു കാര്യമാണെങ്കിലും ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായി കൊണ്ട് തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു അത്തരത്തിൽ മഹാഭാഗ്യം സിദ്ധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആരോഗ്യ നേട്ടങ്ങളുടെ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാൻ സാധിക്കും അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടുനോക്കുക സാമ്പത്തിക മുന്നേറ്റവും സൗഭാഗ്യവും ഐശ്വര്യപൂർണമായ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഈ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം മകീരം നക്ഷത്രമാണ് മകീരം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഒരു സാഹചര്യങ്ങളാണ് ഇതുവരെ ഉണ്ടായിരുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായി രാജാവിനെ പോലെ വാടാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് ഇവർ സൂര്യനെ പോലെ കത്തിച്ചൊലിക്കുന്ന ജീവിതത്തിൽ സമൃദ്ധിയുടെ നാളുകൾ വീണ്ടും എത്തുന്ന ജീവിതം ആഘോഷമാക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത് പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു അതായത് രോഗദുരിതമൊക്കെ മാറി നിൽക്കുന്ന ചികിത്സ പലിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്ന നല്ലൊരു തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ തൊഴിൽ ലഭിക്കാത്ത ആളുകൾക്കാണെങ്കിൽ നല്ലൊരു തൊഴിൽ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു സമൃദ്ധിയാണ് ഐശ്വര്യമാണ് സാമ്പത്തിക മുന്നേറ്റമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്നത് മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക വഴിപാടുകൾ സമർപ്പിക്കുക ഭഗവാന് ജലധാര സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും വെള്ളനിവേദ്യവും പിൻവിളക്കും ഭഗവാന് വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള അവസ്ഥകൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് സൂര്യനെ പോലെ തന്നെ ജീവിക്കാൻ സാധിക്കുന്ന കത്തിച്ചൊലിക്കുന്ന ഒട്ടേറെ സൗകര്യങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഇവർ ഏതൊരു കാര്യവും മനസ്സിൽ ആഗ്രഹിച്ചാൽ പോലും ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണ് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവയ്ക്കാൻ സാധിക്കുന്നു ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു കടബാധിത സാമ്പത്തിക ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഒക്കെ ഉയർച്ചയിലേക്ക് നദിയിലേക്ക് സാമ്പത്തിക അഭിവൃദ്ധിയിലൊക്കെ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത് ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക ജീവിതത്തിലുണ്ടാകുന്ന സുലഭമായ മാറ്റത്തിന് ഐശ്വര്യപൂർണമായ അവസ്ഥകൾക്കൊക്കെ ഭഗവാനോട് നന്ദി പറയുക ഇനി അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ കുതിച്ചു വരാനുള്ള ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാനുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുക മികച്ച മുന്നേറ്റങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും മഹാഭാഗ്യത്തിന്റെയും മഹാ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം പുണർദ്ദമാണ് പുണർദ്ദം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സമസ്ത മേഖലകളിലും എല്ലാ വിഭാഗത്തിലും എല്ലാ തരത്തിലും തന്നെ ജീവിതം കരകയറുന്ന ഒരു ഉണ്ടാകും പ്രത്യേകിച്ചും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകൾ സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുക വഴിപാടുകൾ വിസമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം വിശാഖമാണ് വിശാഖം നക്ഷത്രക്കാർക്ക് ശത്രുദോഷമൊക്കെ മാറുന്നു ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു അതോടൊപ്പം തന്നെ പ്രത്യേകിച്ചും ബന്ധുജനങ്ങളുടെ സഹായ സാധനങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് ബന്ധുജനങ്ങൾ നല്ല സ്നേഹബന്ധത്തോടു കൂടി പെരുമാറുന്ന കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന് ഒക്കെ ദൃഢമാകുന്ന ദാമ്പത്യ ഉണ്ടാകുന്ന ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സമ്പന്ന സാഹചര്യങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഉയർച്ചകൾ ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് പ്രത്യേകിച്ചും മാനസികപരമായിട്ട് നല്ല സന്തോഷം ലഭിക്കുന്ന മനസ്സിനെപ്പോഴും സന്തോഷ വാർത്തകൾ കേട്ട് ജീവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും മികച്ച മുന്നേറ്റങ്ങൾ മികച്ച ഉയർച്ചകൾ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് സമൃദ്ധി നേട്ടങ്ങൾ ഉയർച്ചകൾ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ കണ്ടിരിക്കുന്നത് അഭിവൃദ്ധിയുടെ നേട്ടത്തിൻ്റെ സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു എന്ന് വേണം കരുതാൻ അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ് അനിഴം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല സൗഭാഗ്യങ്ങളും തിരികെ ലഭിക്കുന്ന ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സമയമാണ് വിദ്യാഭ്യാസപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളാണ് മത്സര പരീക്ഷകളിൽ മിന്നും വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഐശ്വര്യപൂർണമായ സൗഭാഗ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു മഹാഭാഗ്യത്തിന്റെ മഹാ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ആളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അധികാരം പദവി സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാവുന്ന ഒരു സമയമാണ് സാമ്പത്തിക നിലയിൽ പലവിധ മാറ്റങ്ങൾ ഉണ്ടാകുന്നു ഇവർക്ക് നല്ല ജോലിയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന യാത്രകൾ ഒരുപാട് ചെയ്യാൻ സാധിക്കുന്ന യാത്രയിലുടനീളം നേട്ടങ്ങൾ വന്നു ചേരുന്ന ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നുള്ള മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക മുന്നേറ്റവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർ ഇവർ ഗണപതി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ജീവിതത്തിലെ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന പൂർണ്ണാരോഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ അങ്ങനെ ഉള്ളൊരു സമയം എന്ന് പറയുന്നത് സമൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ ഒക്കെ സാഹചര്യങ്ങൾ കാണാൻ സാധിക്കുന്ന മികച്ച രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് മഹാഭാഗ്യത്തിന്റെ മഹാഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് ലഭിച്ചിരിക്കുന്നു അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ് ചതയം നക്ഷത്രക്കാർക്ക്